കടലിൽ അവശനിലയിൽ കോസ്റ്റൽ പോലീസ് കണ്ടെത്തിയ കാട്ടുപന്നി ചത്തു. തലശ്ശേരിക്കും ധർമ്മടത്തിനുമിടയിൽ 6 നോട്ടിക്കൽ മൈൽ അകലെ നിന്നുമാണ് കാട്ടുപന്നിയെ പിടികൂടിയത്. തലായി ഹാർബറിൽ എത്തിച്ചെങ്കിലും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തുമ്പോഴേക്കും കാട്ടുപന്നി ചത്തുപോവുകയായിരുന്നു. മലവെള്ളപ്പാച്ചിലാണ് കാട്ടുപന്നി കടലിൽ എത്തിയതെന്നാണ് സംശയിക്കുന്നത്.
തിങ്കളാഴ്ച പട്രോളിംഗിനിടെയാണ് പുറംകടലിൽ അവശനിലയിൽ കാണപ്പെട്ട കാട്ടുപന്നിയെ തീരദേശ പോലീസ് ഉദ്യോഗസ്ഥർ അതിസാഹസികമായി രക്ഷപ്പെടുത്തിയത്. അവശനിലയിലായിരുന്ന പന്നിയെ വലയിൽ കുരുക്കി പോലീസ് ബോട്ടിൽ കയറ്റി തലായി ഹാർബറിൽ എത്തിക്കുകയായിരുന്നു. കോസ്റ്റൽ പോലീസ് വിവരം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെയും അറിയിച്ചു. മണിക്കൂറുകൾ കഴിഞ്ഞാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയത്. ഇതിനിടെ ഫോറസ്റ്റ് റെസ്ക്യൂവർമാർ സ്ഥലത്തെത്തി പന്നിയെ കരക്കെത്തിക്കാൻ ശ്രമിച്ചു. ഇതിനിടെ അവശനിലയിലായിരുന്ന പന്നി ചത്തുപോവുകയായിരുന്നു. മലവെള്ളപ്പാച്ചിലിൽ പെരിങ്ങത്തൂർ പുഴയിലൂടെ കുത്തിയൊഴുകി കടലിൽ എത്തിയതാണെന്ന് കരുതുന്നതായി കോസ്റ്റൽ പോലീസ് SI V Purushothaman പറഞ്ഞു.
തലശ്ശേരി കോസ്റ്റൽ പോലീസിന്റെ സാധാരണ ദിവസങ്ങളിലുണ്ടാകുന്ന പട്രോളിങ്ങിന്റെ ഭാഗമായിട്ട് ഇന്നും നമ്മൾ പട്രോളിംഗ് നടത്തവേ ഏകദേശം 6 നോട്ടിക്കൽ മൈൽ ദൂരം മാഹിക്കടുത്ത് അവശനിലയിൽ ഒഴുകി നടക്കുകയായിരുന്ന ഒരു കാട്ടുപന്നിയെ സാഹസികമായി നമ്മളെ ബോട്ടിലുണ്ടായിരുന്ന നെറ്റിൽ കുടുക്കി അതിനെ രക്ഷിച്ച് ബോട്ടിൽ കയറ്റി തലായി ഹാർബറിലെത്തിച്ച്. സാധാരണഗതിയിൽ ഒരു പതിവില്ല ഇങ്ങനെ. കാലവർഷത്തിന്റെ ഭാഗമായിട്ട് മലവെള്ളപ്പാച്ചിലിൽ ഒഴുകി വരാനാ സാധ്യത. മത്സ്യത്തൊഴിലാളികളും ആ രീതിയിൽ തന്നെയാണ്.
അതേസമയം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്താൻ വൈകിയത് ജനങ്ങളിൽ പ്രതിഷേധത്തിനും ഇടയാക്കി. News bureau, Thalassery.